ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സത്യാമ്മ അവിടെ ഇരുന്ന് ജ്യൂസ് നിലത്തൊഴിക്കുന്നു. ജ്യൂസ് നിലത്തൊഴിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ജ്യൂസ് ആണെങ്കിൽ പഴയ പടി ഗ്ലാസ്സിൽ തന്നെ കയറണമെന്ന്. അങ്ങനെ നടക്കത്തില്ലല്ലോ, അല്ലാത്ത പക്ഷം സത്യഭാമ മരിക്കണം, എങ്കിൽ മാത്രമേ ശാലിനിയോട് ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. സത്യാമ്മ പറയുന്നത് കേട്ടിട്ട് ആർക്കും ഒന്നും എതിർത്ത് പറയാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് സീമന്തത്തിന് വേണ്ടി ശ്യാമയെ ഒരുക്കുകയാണ്. ആ സമയത്ത് ശ്യാമ വിഷമിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ കുഞ്ഞേച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ശാരിക പറയുന്നുണ്ട്, എന്നെ അമ്മയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് തന്നെ ശാലിനിയാണെന്ന്, അവള് നിനക്ക് വേണ്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. പ്രീതി പറയുന്നുണ്ട്, അമ്മയോട് എല്ലാവരും സംസാരിച്ച് നോക്കിയതാണ്, പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ലല്ലോ, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയൊന്ന് സംസാരിച്ചു കൂടെ എന്നൊക്കെ. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാനാണെങ്കിൽ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞതാണ് എല്ലാ സത്യങ്ങളും തുറന്നു പറയാനെന്ന്. നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ സത്യാമ്മ ക്ഷമിക്കുമായിരുന്നു, പക്ഷെ സുസ്മിത വന്ന് പറഞ്ഞതാണ് വലിയ പ്രശ്നമായതെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ സത്യാമ്മയുടെ മുന്നിൽ ഞാനും ഒരു കള്ളിയായി മാറിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതിനെല്ലാം കാരണം ഞാനല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഒരുപാട് കരയുന്നു. ആ സമയത്ത് ശാരദാമ്മ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശാരദാമ്മ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, ഞാൻ വേണമെങ്കിൽ സത്യാമ്മയോട് ഒന്നുകൂടെ സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് സത്യാമ്മ വരുന്നുണ്ട്. ശ്യാമയ്ക്ക് എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ശാരദാമ്മ സത്യാമ്മയോട് ശാലിനിയെക്കുറിച്ച് ഓർത്തിട്ടാണെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യമൊന്നും സംസാരിക്കേണ്ട, അത് മാത്രമല്ല നിങ്ങളുടെ കൂടെ ഇവളിരുന്നാൽ ഒരുപാട് സങ്കടമാകും, അതുകൊണ്ട് താഴേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയും കൂട്ടിയിട്ട് പോകുന്നു. ശ്യാമയും കൂട്ടിയിട്ട് എല്ലാവരും താഴേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ എത്തുമ്പോൾ സ്ലിപ്പായിട്ട് താഴെ വീഴുന്നു. എല്ലാവരും ബഹളം വെക്കുകയും പേടിച്ചു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ശ്യാമയോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് നോക്കട്ടെ, പ്രശ്നമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശാലിനി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണുന്നു. ഡോക്ടറാണെങ്കിൽ ശാലിനിയോട് കൺഗ്രാറ്റ്സ് പറയുന്നു. ശാലിനി അമ്മയാകാൻ പോകുന്നുവെന്ന് പറയുന്നു. ശാലിനിക്ക് അത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, സത്യമാണ്, റിപ്പോർട്ട് നോക്കാനെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടും കൊടുക്കുന്നു. കറക്റ്റ് സമയത്ത് ഉറങ്ങണം, അതുപോലെ നന്നായിട്ട് ആഹാരമൊക്കെ കഴിക്കണമെന്ന് ഡോക്ടർ പറയുന്നു. കൂടുതലായിട്ട് ടെൻഷൻ ഒന്നും അടിക്കരുതെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇനി തൊട്ട് എനിക്ക് ഒരു ടെൻഷനും ഇല്ല എന്നൊക്കെ. ശാലിനി വെളിയിലേക്ക് വരുന്നത് കണ്ടിട്ട് ശാന്തേച്ചി ചോദിക്കുന്നുണ്ട്, എന്താണ് ഡോക്ടർ പറഞ്ഞതെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പ്രഗ്നന്റ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന്. ശാന്തേച്ചിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശാന്തേച്ചി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ വിഷ്ണുവിനെ വിളിച്ച് കാര്യം പറയാനെന്നൊക്കെ.
ശാലിനി മൊബൈലിൽ വിഷ്ണുവിനെ വിളിക്കുന്നു. വിഷ്ണു ചാർജ് ഇല്ലാത്തത് കൊണ്ട് മൊബൈൽ വേറൊരു സ്ഥലത്ത് കുത്തിയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വിഷ്ണു കോൾ ചെയ്യുന്നതൊന്നും അറിയുന്നില്ല. വിഷ്ണു ഫോൺ എടുക്കാത്തത് കൊണ്ട് ശാന്തേച്ചി പറയുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാമെന്ന്. ശ്യാമയുടെ സീമന്തത്തിനാണെങ്കിൽ അന്ന് വന്നവരെല്ലാവരും ഉണ്ടാകും. അന്ന് സത്യാമ്മ മോളുടെ പേരിൽ അപമാനിക്കപ്പെട്ടതല്ലേ. ഇന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും സത്യമായിട്ട് പറയുമ്പോൾ സത്യാമ്മയ്ക്കാണെങ്കിൽ സന്തോഷമാകുകയുള്ളെന്നൊക്കെ പറയുന്നു. എല്ലാ പ്രശ്നങ്ങളും ഇതോടെ പരിഹരിക്കപ്പെടുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി പോകാമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. തിരുമേനി വിഷ്ണുവിന്റെ അച്ഛനോട് പറയുന്നുണ്ട് രാഹുകാലമൊക്കെ തുടങ്ങിയെന്ന്. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്ന്. പെട്ടെന്ന് തന്നെ ശ്യാമയും കൂട്ടിയിട്ട് സത്യാമ്മയും ശാരദാമ്മയും എല്ലാം വരുന്നുണ്ട്. സത്യാമ്മ പറയുന്നുണ്ട് ശ്യാമയ്ക്ക് വീണെന്നേ ഉള്ളൂ, വലിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട് എന്തായാലും ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയി കാണിക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ. സത്യാമ്മ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോയ ഒബ്സർവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം അവിടെ കിടത്തും, പിന്നീട് പറഞ്ഞു വിടുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല ഫംഗ്ഷന് വേണ്ടി നമ്മൾ ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. രോഹിത് ശ്യാമയോട് ചോദിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. ശ്യാമ പറയുന്നുണ്ട് ഒരു കുഴപ്പവുമില്ല എന്ന്. ശ്യാമയെ പീഠത്തിലിരുത്തിയിട്ട് ചടങ്ങൊക്കെ തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. അതേസമയം ശാലിനിയും ശാന്തേച്ചിയും ഓട്ടോറിക്ഷയിൽ വന്നുകൊണ്ടിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.